മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം കാത്തിരിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ ഒരിക്കലും കാത്തിരിക്കാൻ തയ്യാറുള്ള ഒരാളല്ല. മറ്റൊരാൾക്ക് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത് വളരെ അരോചകത്വമായൊരു കാര്യമാണ്. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി ഭാര്യ കാത്തിരിക്കുന്നത്, എവിടെയെങ്കിലും പോകാൻ വേണ്ടി റെഡിയായി ഒരാൾ വരാൻ വേണ്ടി ലേറ്റായാൽ, അല്ലെങ്കിൽ നമ്മളോട് ഒരാൾ വരാമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുക എന്നുള്ളത് ഭയങ്കര അരോചകത്വമായ ഭയങ്കര വല്ലാത്തൊരവസ്ഥയാണ്. ആരും ആർക്കും വേണ്ടി കാത്തിരിക്കുന്നില്ല. പക്ഷെ വേദപുസ്തകത്തിലേക്ക് നമ്മൾ ആ ചോദ്യത്തെ കൊണ്ടുവന്നാൽ, വേദപുസ്തകം കാത്തിരിക്കുന്നവരുടെ പുസ്തകമാണ്. മഴയ്ക്കായി ഒരു വേഴാമ്പൽ കാത്തിരിക്കുന്ന പോലെ ദൈവത്തിൻ്റെ ഒരു കരുണയ്ക്കായി, ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കായി, ദൈവത്തിൻ്റെ കരത്തിനായി നമ്മൾ കാത്തിരിക്കും. പക്ഷെ വേദപുസ്തകം കാത്തിരിക്കുന്നവരുടെ മേൽ ഒരു പ്രത്യാശ വാചകം പറയുന്നുണ്ട്. നിങ്ങളുടെ കാത്തിരിപ്പ് ഒരിക്കലും നഷ്ടമല്ല. നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരിക്കുന്നോ ആ കാത്തിരിക്കുന്നത് നിങ്ങളുടെ അരികിലേക്ക് വരും. ഒരിക്കൽ അബ്രഹാം എന്നൊരു മനുഷ്യൻ വളരെ നന്നായി ജീവിച്ചൊരു വലിയ സമ്പന്നനായ ഒരു മനുഷ്യനാണ്. ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ചൊരു മനുഷ്യൻ, സ്വന്തക്കാരെയും ചാർച്ചക്കാരെയും കൂടപ്പിറപ്പിനെയും വിട്ട് ദൈവം പറഞ്ഞ വാക്ക് മാത്രം വിശ്വസിച്ചിറങ്ങിയ ഒരു മനുഷ്യനാണ് അബ്രഹാം. ഒരു നല്ല രാജ്യത്തിലാണ് താൻ പാർത്തത്, ഒരു നല്ല കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ ദൈവം പറഞ്ഞു, ഒരു രാജ്യം തരാമെന്ന് പറഞ്ഞു, ഒരു ദേശത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇത് കേട്ട മാത്രമല്ല, അബ്രഹാം എന്ന മനുഷ്യൻ എല്ലാം വിട്ടു, എല്ലാത്തിനും വിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. പക്ഷേ കേട്ട വാഗ്ദത്തം എന്ന നഗരത്തിൽ താൻ എത്തിച്ചേരാൻ ഒത്തിരി കാലങ്ങളെടുത്തു. ഒരു വാഗ്ദത്ത രാജ്യത്ത് തന്നെ ദൈവം കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, ശരിയാ. പക്ഷെ ആ നാട്ടിൽ താൻ ചെല്ലുന്നത് വർഷങ്ങളോളം എടുത്തിട്ടാണ്. എബ്രായ ലേഖനത്തിലാണ് ആ വാക്കിന് ഭയങ്കര ഗൗരവത്തിൽ പറയുന്ന വാക്ക് കിടക്കുന്നത്. അബ്രഹാം ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് എന്നൊരു വാക്യമുണ്ട്. അതിൻ്റെ അർത്ഥം, അബ്രഹാം വാഗ്ദത്തം കേൾക്കുന്ന സമയത്ത് അബ്രഹാം ഒറ്റയ്ക്കാ. അബ്രഹാമിന്റെ ദൈവം പറഞ്ഞ വാഗ്ദത്തം ഒരു നല്ല രാജ്യത്തിൽ നിന്നെ കൊണ്ടുപോകാൻ. ആ വാഗ്ദത്തം വിശ്വസിച്ച അബ്രഹാം ഇറങ്ങുക. പക്ഷെ വാഗ്ദത്ത രാജ്യത്തിൽ അബ്രഹാം എത്തിച്ചേർന്നത് ഒരു ദിവസം കൊണ്ടല്ല. അതിന് തെളിവാണ്, അബ്രഹാം വാഗ്ദത്ത രാജ്യത്ത് വരുമ്പം മോനുമുണ്ട് കൊച്ചുമോനുമുണ്ട്. അതിൻ്റെ അർത്ഥം മുത്തച്ഛനായി കഴിഞ്ഞിട്ടാണ് ഈ മനുഷ്യൻ കേട്ട വാഗ്ദത്ത രാജ്യത്ത് ചെല്ലുന്നത്.
അതുമാത്രമല്ല എൻ്റെ അത്ഭുതം, ആ രാജ്യത്ത് ചെന്നിട്ട് വാഗ്ദത്തമായ ദൈവം പറഞ്ഞ രാജ്യമാണ്. ആ രാജ്യത്ത് ചെന്നിരുന്നിട്ട് അബ്രഹാം പറഞ്ഞൊരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനം വേദപുസ്തകത്തിൻ്റെ ഭയങ്കര കാതലായ ഒരു പ്രഖ്യാപനമാണ്. ആ വാ ആ പ്രഖ്യാപനം എങ്ങനെയാണ്? അബ്രഹാം ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ടും ദൈവശില്പിയായി നിർമ്മിക്കുന്നതുമായ നഗരത്തിനായി കാത്തിരുന്നു. ഭയങ്കര കാത്തിരിപ്പല്ലേ? വർഷങ്ങളോളം കാത്തിരുന്നിട്ടാണ് അബ്രഹാം ഒരു രാജ്യത്ത് ചെന്നത്. പക്ഷെ അവിടെ ചെന്നിട്ടും അബ്രഹാം പറയാ, ഇനി ഞാൻ കാത്തിരിക്കാൻ പോവാണ്. ഈ നാട് കിട്ടാൻ ഞാൻ വർഷങ്ങളെടുത്തു, എനിക്ക് മോനും ഉണ്ട് കൊച്ചുമോനും ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ രാജ്യത്ത് വന്നത്. വർഷങ്ങളോളം ഇരുന്ന കാത്തിരിപ്പാണ്. മടുപ്പുണ്ടാകാം, അരോചത്വമുണ്ടാകാം, നിരാശ തോന്നുമാറ്, പ്രശ്നകലുഷിതമാറ് ബുദ്ധിമുട്ടുണ്ടാകാം. കാര്യം വർഷങ്ങളോളം കാത്തിരുന്നിട്ടല്ലേ താൻ ഈ കനാൻ എന്ന രാജ്യത്ത് വന്നത്. ശ്രദ്ധിച്ചോണേ, അവിടെ വന്നിട്ടും അബ്രഹാം പറയാണ്, ഞാൻ ഇനിയും കാത്തിരിക്കാൻ പോവാണ്, ഇനിയും കാത്തിരിക്കും. ഇനി ഞാൻ കാത്തിരിക്കുന്നത് എനിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഒരു വലിയ രാജ്യത്തിന് വേണ്ടിയാണ്. ആ രാജ്യത്തിന് പ്രത്യേകത, ദൈവമാണ് ശില്പി, ദൈവമാണ് അടിസ്ഥാനമിട്ടിരിക്കുന്നത്. എന്തൊരു കാത്തിരിപ്പാണ്! വേദപുസ്തകത്തിലെ ഏറ്റവും പ്രബലമായ ഒരു മനുഷ്യന്റെ കാത്തിരിപ്പാണ്. നമ്മൾ ഈ ഭൂമിയിൽ പാർക്കുന്നത് നാളെ എന്തെങ്കിലും കിട്ടുമെന്ന് ഓർത്തല്ല. നാളെ ഒരു നല്ല കാലം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അബ്രഹാം മെസൊപ്പൊട്ടേമിയ എന്ന സ്വന്തം നഗരത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യൻ കനാൻ എന്ന വാഗ്ദത്ത രാജ്യത്ത് വരുന്നത് വർഷങ്ങളോളം കാത്തിരുന്നിട്ടല്ലേ? അതെ, നന്മയുണ്ടായത് വർഷങ്ങൾ കാത്തിരുന്നിട്ടാ. എന്നിട്ട് കിട്ടിയ നന്മ പിടിച്ചു വെച്ചോണ്ട് അബ്രഹാം പറയുന്നു, ഇനി ഞാൻ കാത്തിരിക്കും മറ്റൊരു രാജ്യത്തിന് വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നല്ല കാലം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഒരു നല്ല ഭാവിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാം, അത് പ്രത്യാശയാണ്. പക്ഷെ അതിനേക്കാൾ പ്രബലമായൊരു കാത്തിരിപ്പുണ്ട് നമുക്കുണ്ട്. രാജ്യം കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. കർത്താവിൻ്റെ വരവെന്നത് നമുക്ക് പ്രത്യാശ ഉണ്ടാകുന്നൊരു കാത്തിരിപ്പാണ്. അവനായി കാത്തിരിക്കുക, അവനായി കാത്തിരിക്കുക. ഒന്നും ലഭിച്ചില്ലെന്ന് സാരമില്ല. ഇവിടെ ഒന്നും വെട്ടിപ്പിടിക്കാനോ സമ്പാദിച്ചു കൂട്ടാനോ സ്വന്തം പേര് എഴുതി വെക്കാനോ ഒന്നും പറ്റിയില്ലെന്ന് സാരമില്ല. അവൻ്റെ രാജ്യത്തിനായി നമുക്ക് കാത്തിരിക്കാം, അവൻ്റെ വരവിനായി കാത്തിരിക്കാം. ആ കാഹളധ്വനി എന്നെൻ്റെ കാതിൽ കേൾക്കുമോ? ആ കാഹളം ധ്വനിക്കുന്ന ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കാം. ആ കാത്തിരിപ്പ് ഒരു പ്രത്യാശയുടെ കാത്തിരിപ്പാണ്. ലോകത്തിലെ സകല കാത്തിരിപ്പുകളും നിരാശ ഉളവാക്കുന്ന കാത്തിരിപ്പാണ്, മടുപ്പുളവാക്കുന്ന കാത്തിരിപ്പാണ്. പക്ഷേ ആത്മീയ ജീവിതത്തിൽ എന്നും പുതുക്കം ഉണ്ടാകുന്നൊരു കാത്തിരിപ്പ് എൻ്റെ കാന്തൻ്റെ ആയാറിലെ പ്രത്യക്ഷതയാണ്. പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. ഒരു മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെ കർത്താവിനെ കാത്തിരിക്കുക, ദൈവത്തിൻ്റെ കരത്തിനെ കാത്തിരിക്കുക. അതിവിദൂരമല്ലാതെ നമ്മൾ കാത്തിരുന്നതെല്ലാം നമ്മുടെ കണ്ണിന് മുമ്പിൽ വെളിപ്പെടുന്ന കാലമുണ്ട്. എന്തുമാകട്ടെ, അബ്രഹാമിനെ പോലെ പറയാം, ഞങ്ങൾ ഈ ഭൂമിയിൽ പാർക്കുന്നത് അന്യരും പരദേശിയായിട്ടാണ്.
അതിനർത്ഥം എന്നാ? അബ്രഹാം പറയാണ്, ഞാൻ ഈ ഭൂമി പാർക്കാൻ പോകുന്ന അന്യനും പരദേശിയായിട്ടാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് ആ രാജ്യത്തോടാണ് ബന്ധമുള്ളത്. എനിക്കിവിടെ അന്യനും പരദേശിയുമായി പാർത്താൽ മാത്രമേ ഞാൻ കാത്തിരിക്കുന്ന നഗരത്തിൽ എനിക്ക് പോകാൻ പറ്റുള്ളൂ. കാത്തിരിക്കുന്ന രാജ്യത്തിൽ നിങ്ങൾക്ക് ചെന്ന് ചേരണമെങ്കിൽ ലോകത്തോട് ബന്ധമുണ്ടാകല്ല്, പാപത്തോട് കൂട്ടുകെട്ടുണ്ടാകല്ല്, അശുദ്ധിയോട് അടുപ്പമുണ്ടാകല്ല്, ലോകമായിട്ട് ഒരു ബന്ധമുണ്ടാകല്ല്, ലോകത്തിന്റെ പാപങ്ങളുമായി നമുക്കൊരടുപ്പമുണ്ടാകല്ല്. ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ആ രാജ്യത്ത് പോകാൻ കഴിയും. ആ രാജ്യം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതാണ്. അത് വലിയ പ്രത്യാശയാണ്. മടുപ്പില്ലാതെ ജീവിക്കുക, അവൻ്റെ വരവിനായി കാത്തിരിക്കുക. God bless you.